ഛത്തീസ്ഗഡിലെ സുഗ്മയിൽ രണ്ട് ഗ്രാമീണരുകൾ ഏഹ്, രണ്ട് ഗ്രാമീണരെ നക്സലുകൾ കൊലപ്പെടുത്തി എന്നുള്ള വിവരം പുറത്തുവരികയാണ്. ചിന്തഫുബ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കഖേർ ദുൽഹെദ് ഗ്രാമത്തിലാണ് സംഭവമുണ്ടായത്. പോലീസിന് വിവരം ചോർത്തി നൽകി എന്നാരോപിച്ചുകൊണ്ടാണ് കൊല. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ബൽറാം, എന്താണ് ഇതിന്റെ വിശദാംശങ്ങൾ? ബൽറാം.
ആ, റിജിത്ത്, അതിദാരുണമായ സംഭവമാണ് ഛത്തീസ്ഗഡിലെ സുഗ്മയിൽ സംഭവിച്ചിരിക്കുന്നത്. പോലീസിന് നക്സലൈറ്റുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ചോർത്തി നൽകുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് രണ്ട് ഗ്രാമവാസികളെ ആ, മാവോയിസ്റ്റുകൾ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഇന്ന് ആ, രാവിലെയാണ് ഈ സംഭവം ആ, പോലീസ് അറിയുന്നത്. തുടർന്ന് ആ, സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റിയതായി ആ, സുഗ്മ പോലീസ് അറിയിച്ചിട്ടുണ്ട്. ആ, ആ, പൊ- ആ, ച- ആ, ചിന്തഗുഫ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ആ, കഹേർ ആ, ദുൽഹെത് ഗ്രാമത്തിലാണ് ഈ സംഭവം ആ, ഉണ്ടായിരിക്കുന്നത്. ആ, സോദി ഹങ്ക, ആ, മാധ്വി നന്ദ എന്നീ രണ്ട് ഗ്രാമീണരാണ് ആ, ഈ മാവോയിസ്റ്റുകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആ, ഇവർ പോലീസുകാരുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട് എന്നാണ് ആ, മാവോയിസ്റ്റുകളുടെ ആരോപണം. ഇത്തരത്തിൽ തങ്ങളുടെ നീക്കം ആ, പോലീസിന് അറിയിക്കുന്നു എന്നും മ- ആരോപിച്ചാണ് ഈ കൊലപാതകം. കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം മാവോയിസ്റ്റുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. ആ, കഴിഞ്ഞ ആ, ആ, ജനുവരി മുപ്പതിന് ഈ പ്രദേശത്തുണ്ടായ ഏറ്റുമുട്ടലിൽ നാല് പേർ കൊല്ലപ്പെടുകയും പതിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതേസമയം ആ, മാവോയിസ്റ്റ് വിരുദ്ധ നീക്കം ആ, സുക്മ അടക്കമുള്ള മേഖലകളിൽ സജീവമാക്കിയിട്ടുണ്ട് കേന്ദ്രസേനയും പോലീസും. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ആ, ആ, നവംബർ മുതൽ ഇതുവരെ പതിനാലോളം ക്യാമ്പുകൾ ഈ മേഖലയിൽ ആ, തുറന്നിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി തന്നെ മാവോയിസ്റ്റുകളുടെ നീക്കം ആ, ആ, തടസ്സപ്പെടുകയും അത് ആ, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നതിന് ഇവർക്ക് തടസ്സമാവുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു പ്രതികാര നടപടിയുടെ ഭാഗമായി രണ്ട് ഗ്രാമീണരെ മാവോയിസ്റ്റുകൾ കൊലപ്പെടുത്തിയിരിക്കുന്നത്. റിജിത്ത്.
ശരി, ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ നൽകുകയായിരുന്നു.